ശംഖുചക്രഗദാപത്മധാരിയായ സാക്ഷാൽ മഹാവിഷ്ണു രൂപത്തിലാണ് പാതാളാഞ്ജനശിലയിലുള്ള ശ്രീ ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ എല്ലാ പൂജകൾ നടക്കുന്നതും മഹാവിഷ്ണു സങ്കല്പമായിട്ടാണ്. എന്നാൽ ഭക്തരുടെ മനസ്സിൽ ഭഗവാൻ ഉണ്ണിക്കണ്ണനാണ്. വികൃതികളും കുസൃതിത്തരങ്ങളുമൊക്കെ കാട്ടി ഓടി നടക്കുന്ന പൊന്നോമന കണ്ണൻ കണ്ടിട്ടില്ലേ? ഭഗവാനെ കാണാൻ വരിവരിയായി നിൽക്കുന്നവരുടെ കൈകളിലൊക്കെ വെണ്ണയും കദളിപ്പഴവും ഓടക്കുഴലും മയിൽപ്പീലിയും കളിക്കോപ്പുകളും എല്ലാം ഉണ്ടാവും. ശ്രീലകത്ത് പുഞ്ചിരിച്ചു നിൽക്കുന്ന ആ മനോഹരമായ രൂപം കാണുമ്പോൾ എത്ര വിഷമങ്ങൾ മനസ്സിലുണ്ടായാലും വെണ്ണ പോലെ അതങ്ങ് അലിഞ്ഞു പോകും. ഉണ്ണിക്കണ്ണനെ തൊഴുതു വരുന്ന എല്ലാ ഭക്തരുടെയും അനുഭവം ഇതല്ലേ? ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പാ ശരണം.